എടാ അളിയാ, ഒരു ഓ, ഒരിത് വന്നേക്കുന്നത് ചാലഞ്ച് എൽസ് dare.
ഉം.
Kannappi ഈ മാച്ച് നീ അഞ്ച് കില്ലെടുത്താൽ ജി പേ, എടുത്തില്ലെങ്കിൽ ഡെയർ ചെയ്യണം, അക്സെപ്റ്റ് ഓർ not.
അച്ഛാ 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 അച്ഛാ.
എടാ അത് ഡെയർ ചെയ്യണോടാ.
<laughs> അഞ്ചില്ലല്ലേടാ.
ആ, ഈ ഡെയർ ഒരു പ്രശ്നമാണ്. ഇല്ല ഇല്ല ഞാൻ ഇല്ല ഞാൻ അങ്ങ് സെറ്റ് ചെയ്തിട്ടില്ല എന്നാ.
അല്ലെങ്കിൽ ഡയർ എന്താന്ന് പറ, അതാണ് നമുക്ക് പിന്നെ നോക്കായിരുന്നു.
അതെ, ഡെയർ എന്താന്ന് പറഞ്ഞാൽ പിന്നെ നോക്കാം. ഈ ഡെയർ സർപ്രൈസ് ഡെയർ ആയതുകൊണ്ട് നമുക്കൊരു ചെറിയൊരു ഇത് kannappi അക്സെപ്റ്റ് ആക്കാം. അല്ല, ഡെയർ എന്താണെന്നറിയാതെ അക്സെപ്റ്റ് ഓർ not. ഓയ്
ഇത് ഞാനല്ല, ഇത് നിന്റെ പേഴ്സണൽ ചലഞ്ച് അല്ലേ അണ്ണാ?
അക്സെപ്റ്റ് ചെയ്താ പറയുമെന്ന്. നീയാണ് എന്ത് ചെയ്യളിയാ പോയി?
അക്സെപ്റ്റ്. ഇപ്പത്തെ ഇപ്പൊ ഇപ്പൊ ഞാൻ എന്ത് കിട്ടിയാലും അക്സെപ്റ്റ് ചെയ്യും. ഞാനിപ്പോ പറയും മാച്ച് അക്സെപ്റ്റ് ചെയ്യാൻ നിൽക്കുക.
ആ അക്സെപ്റ്റ് അക്സെപ്റ്റ് ചെയ്യാല്ലേ?
അക്സെപ്റ്റ്. ഉം.
Accept accept. Take risk. അതെ, റിസ്ക് എടുക്കാം, റിസ്ക് എടുക്കാം. നമ്മൾ റിസ്ക് എടുക്കാനല്ലേ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റൂ അല്ലേ അളിയാ?
അതെ അതെ അതെ.
റിസ്ക് എടുത്താലല്ലേ ജീവിതത്തിൽ രക്ഷപ്പെടാൻ പറ്റൂ.
ഡയർ മീശയിൽ സെലോ ടേപ്പ് ഇൻസുലേഷൻ ടേപ്പ് ഒട്ടിച്ച് മീശ ഫുൾ കവർ സ്പീഡിൽ വലിച്ചു പറിക്കണം.
വലിച്ചിളക്കണം. ആ അക്സെപ്റ്റ് അക്സെപ്റ്റ്.
ഓമ്പി.
അയ്യോ അടാ, അയ്യോ, അപ്പൊ മീശയൊക്കെ പറഞ്ഞു പോന്നാ. ഡേ, ഇത് ഇത് സത്യം പറഞ്ഞ ഇത് ചുബോറിനൊക്കെ കിട്ടിയെങ്കിൽ ചാലഞ്ച് സീനേ ഇല്ലായിരുന്നു അല്ലേ? മീശ ഇല്ലായിരുന്നു പറയായിരുന്നു.
<laughs> ഇത് ഡയറന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യനെ കൊല്ലണ പരിപാടിയായി പോയി.
ഓ ആളൊക്കെ കളിയല്ലേ, അടിച്ച് കളി.
ആ ഇപ്പൊ ഇപ്പൊ ശരിയാന്ന് തോന്നുന്നു, നോക്കിയേ.
അടിച്ചു കളിക്കാം.
മീശ പറഞ്ഞാൽ ന്യൂ കൺ kannappi നിന്നെ വേദനിപ്പിക്കണമെന്ന് കുറെ നാളായി വിചാരിക്കുന്നു. അക്കിറ ആള് സൈക്കോ ആട്ടാ. ഡാഡി അങ്ങ് ചെ- ചെയ്യല്ലേ പോയി,
ഉം ഏതാ നീ അക്സെപ്റ്റ് ചെയ്തില്ലേ? ഇനി ചെയ്യാണ്ട് പറ്റൂലല്ലോ.
നീ ചെയ്തേ പറ്റുമല്ലേ?
അളിയാ നീ ആരെ ആളെ കാണുവാണെ പറയണം, കില്ലിന് വേണ്ടി മാത്രം എ- എന്നെ സപ്പോർട്ട് ചെയ്യണം.
ഉം ശരി ശരി.
Okay okay. കണ്ണാപ്പിയുടെ ഭാഗ്യത്തിന് മീശ പറഞ്ഞ് വേറെ എവിടെയെങ്കിലും ആണേൽ കഴിഞ്ഞു അതായേ.
ഡയർ ഓപ്ഷൻ തരാം, ബട്ട് ജി പേ കിട്ടില്ല. ഓപ്ഷൻ വൺ ഞാൻ പറഞ്ഞത് വിത്ത് ജി പേ.
ആ
dare to കൊമ്പ മീശ
വരച്ച് സ്ട്രീം ചെയ്യണം. ആ, എനിക്ക് മനസ്സിലായി.
അപ്പൊ പൈസ കിട്ടൂല. എടാ ഇതെന്ന് പറഞ്ഞാ ഡയർ ചെയ്താലും പൈസ കിട്ടും.
ഉം.
മീശയിൽ ടേപ്പ് വെച്ച് ഒട്ടിച്ചാ ഡയറും ചെയ്യണം പൈസയും കിട്ടും.
ആ ആ
മറ്റേതാണെങ്കിൽ പൈസ കിട്ടൂല, ഡയർ മാത്രമേ ഉള്ളൂ. മീശ വരച്ച് വെച്ചിട്ട് ആർ പി ചെയ്യണം.
മീശ വര- വരച്ചിട്ട് ആർപ്പ് ചെയ്യണം.
പക്ഷെ ആർ പി അല്ല, ലൈവ് ചെയ്യണം.
എനിക്ക് മനസ്സിലായില്ല.
എടാ ഇപ്പൊ നീ
ഓ എന്ന് വെച്ച് കഴിഞ്ഞാ ആ ഇപ്പൊ ഇതാണെ വൺ കെ വൺ കെയും കിട്ടും, dare ചെയ്യണം അല്ലേ?
ആ
ആ അല്ല, ഞാൻ മറ്റേ ടേപ്പ് തന്നെ ചെയ്യാം, ടേപ്പ് തന്നെ ചെയ്യാം, ടേപ്പ് തന്നെ ചെയ്യാം. അടുത്ത സോണി കയറി അങ്ങ് കുത്തട്ടെ.
മുത്ത്
എവിടെ ആളുള്ള സക്കീറ നോക്കി, ഇവിടെ കാണുന്നുണ്ടോ? എടാ കൊല്ലല്ലേ.
നമ്മുടെ ചെറുക്കനെ അടിയിട്ടെന്നാ. വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യ്. അടിക്ക്.
എടാ ഇവൻ എന്നെ കൊന്നടാ.
ആര്?
സക്കു പതുക്കെ പൊക്കടാ, സക്കു പതുക്കെ പൊക്കടാ. അവൻ അവൻ നോക്കാ, നീ പൊക്ക്.
അവന്മാർ റിവ്യൂ ചെയ്യാൻ പോണു.
അവൻ റബിയട്ടെ റബിയട്ടെ, അവനെ അടിക്കാം, ഒന്നുകൂടെ അടിക്കാം. അവൻ പിന്നെ കില്ല് കിട്ടുമല്ലോ എനിക്ക്. ഇവിടല്ലേ ഇവിടല്ലേ. ആ വീണ്ടും എന്നെ അടിച്ചിട്ടടാ. പൊക്കടാ സക്കു, കണ്ണനെ പൊക്കടാ, നിന്റെ കണ്ണനാടാ.
കണ്ണാടിയടാ സക്കീറേ.
സക്കു നല്ല ഈല് പറയുന്നടാ. സക്കു പ- പിടിയടാ സക്കു, പിടിയടാ കണ്ണനെ പിടിയടാ സക്കു.
നിന്നെ ഞാൻ ആദ്യം പിടിക്കോളിയാ.
ഞാൻ വന്ന് കേറി ചത്ത് എന്തൊരു.
അയ്യോ bro, you are you are five
അമര് വൈപ്പായ, അമര് വൈപ്പായ.
five five five.
എടാ എനിക്കെവിടെ, എടാ എന്നെ കൂടെ ഉള്ളവൻ അടിച്ചിട്ടടാ.
എടാ കണ്ണാടാ, സക്കീർ ചിപ്പെടുത്തടാ.
നിന്നെ ഫിനിഷ് ചെയ്താ.
ഞാ ഞാൻ വന്ന് കേറിയത് എന്നെ അങ്ങ് എന്നെ അവിടന്നേ അടിക്കുവായിരുന്നു.
വാ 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 വാ. എടാ ആരാ ഇപ്പൊ സൈക്കിളെ പോയത്?
സക്കീറെ നീ മാത്രം പോ, നീ മാത്രം സോണോട്ടി പോ.
ഇവനെ കണ്ടവന്മാരെല്ലാം അടിച്ചിട്ടുള്ള. നീ ഒന്ന് അടിച്ചിട്ടാടാ.
എടാ സോണോട്ട് പോടാ സക്കീറെ.
എടാ നീ ഇവനെ ഒന്ന് പൊക്കടാ സക്കു.
എടാ അടി വരുന്നു. എടാ
സക്കു വീണോടാ.
ഞാൻ ആദ്യം വീണടാ.
എടാ എടാ ഇവിടെ ഒരുത്ത വൺ എച്ച് പി. അവനെ അടിയടാ, അവനെ അടിയടാ, അവനെ കൂടെ സക്കു, അവനെ കൂടെ എടുത്താ വൈപ്പടാ. എടാ ഈ വെണ്ണൻ വീണടാ.
എടാ അവൻ എന്താടാ അവിടെ കാണിച്ചേ?
അവൻ എന്താണ് അവിടെ കാണിച്ചത്?
എടാ ഓപ്പോസിറ്റ് നിക്കണവന് മണ്ടണ്ട, ഇവനും മണ്ടണ്ട.
ഇവന് മൊത്തം ഉറക്ക്
എടാ അളിയാ,
മൊത്തം നോക്കടാ നായ.
എടാ ഞാൻ അടുത്ത് നോക്കിട്ടടാ, കില്ലും കിട്ടിയടാ അളിയാ. ആ അളിയാ ഞാനിപ്പോ ഞാൻ പോയി- ഞാൻ മറ്റേ സാധനം എടുത്തിട്ട് വരട്ടെ, സാ- സാധനം എടുത്തിട്ട് വരട്ടെ. ഞാൻ വ- വ- ഞാൻ ടേപ്പ് എടുത്തിട്ട് വരാം. ഇനി എന്റെ ചലഞ്ചാണ്. ഓക്കെ ഓക്കെ, രാവിലെ ബ്രോ, അടുത്ത രാവിലെ ബ്രോടെ. അപ്പൊ ശരത്തേട്ടനും വരും.
എടാ
ആ ആ ഹലോ അളിയാ, എടാ രണ്ട് കില്ലടാ, രണ്ട് കില്ലടാ, കില്ല കൊണ്ട് തന്നെടാ ഗ്രൂട്ടെ. നിങ്ങളുണ്ടല്ലോടാ ചാറ്റില്. ശങ്കരിയിലേ ശങ്കരിയിലേ. അളിയാ ചലഞ്ച് ഞാനങ്ങ് കംപ്ലീറ്റ് ചെയ്യട്ടെ.
Good bro, good good.
വേണ്ടാ വേണ്ടാന്ന് ഞാൻ പറഞ്ഞല്ലടാ ആദ്യമേ. എടാ ഇതിപ്പൊ മീശയൊക്കെ പറഞ്ഞ് കൈ വന്നു കഴിഞ്ഞാ എന്ത് ചെയ്യൂടാ?
ഒറ്റ വലിയാണേ.
ഒറ്റ വലിയല്ലേ, ഒട്ടിക്കണല്ലേ? മീ ഞാൻ ടേപ്പ് എടുത്തിട്ട് ഒട്ടിക്കണല്ലേ?
പിന്നെ
ഒട്ടിക്കണ്ടേ?
പിന്നെ എങ്ങനെയാ
ഒട്ടിക്കട്ടെ ഒട്ടിക്കട്ടെ, വെയിറ്റ്.
ക്യാം ഫുള്ളാക്കാൻ?
ഫുള്ളാക്കി ഫുള്ളാക്കി.
എനിക്കിതൊന്നും കാണാൻ വയ്യേ.
ദേ, ദേ, ഒട്ടിച്ചേ, ഒട്ടിച്ച്. അയ്യോ അയ്യോ, വാഴ ഒട്ടിപ്പോയി. ഇത് അയ്യോ.
ചുണ്ടടാ, ചുണ്ട് ചുണ്ട് മായി നോക്കിയിട്ട് ഒട്ടിക്കണേ മയിലേ.
അതെന്താ?
ചുണ്ടിലെ തൊലി പറഞ്ഞു പോരും.
ഒട്ടിച്ച് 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 വലിക്കട്ടെ.
വലി.
ആ ആ ആ ആ ആ. വലിക്കട്ടെ.
ഉം.
എടാ,
പഞ്ചാലി.
ആ എന്റെ അളിയാ, മീശ പോയി. എന്നെ ആയിരുന്നല്ലോ, ഞാൻ ഓപ്ഷൻ കൊടുത്തായിരുന്നു. എടാ ഇത് എടാ എന്റെ കുഞ്ഞി കുഞ്ഞി മീശ രോമ ഇത് ഇരിക്കുന്ന അളിയാ. അതേ പകുതി മീശ ഇത് ഇരിക്കുന്നത്. എടാ പ- പകുതി മീശ പോയി, പകുതി മീശ പോയി. ഇത് ഇത് കുഞ്ഞു കുഞ്ഞു പൂടായിട്ട് കാണാം മീശ. ദേ ഓ, അല്ലല്ല അല്ല, ചലഞ്ച് ആയിരുന്നു, ചലഞ്ച് ആയിരുന്നു.
എന്താടാ നീ ലൈവ് ഇരുന്ന് പൂട പിടിച്ചാ?
കംപ്ലീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ചെയ്ത്.
ആ.
ദേ ദേ, eighty. Akhil Sreemano, thank you for the thousand rupees G Pay. സോറിടാ, അയ്യോ സോറി വേണ്ട. ചലഞ്ച് is challenge. നമ്മളുടെ ഡെയർ ഡെയർ ആണ് അല്ലേ ബോബോയ്? ബോബോയ്
ആ.
അത്രേ ഉള്ളു.